യുദ്ധഭൂമിയിൽ Israel സൈന്യം തൊടുത്ത മിസൈലുകൾ തുടരെ തുടരെ പതിച്ചുകൊണ്ടിരിക്കുന്നത് റിപ്പോർട്ട് ചെയ്യുകയാണ് അൽ ജസീറ റിപ്പോർട്ടർ വൈൽ അൽ ദഹദൂദും ക്യാമറമാനും. പെട്ടെന്ന് സുരക്ഷിതമെന്ന് കരുതി അവർ നിന്ന സ്ഥലത്തും മിസൈൽ വന്ന് വീണു. ക്യാമറമാൻ സമീർ അബൂദാക്ക ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പക്ഷെ പിറ്റേന്നും ദഹദൂദ് യുദ്ധഭൂമിയിലെ റിപ്പോർട്ടിംഗ് തുടർന്നു. മരണത്തിലേക്ക് നടന്നടുക്കുമ്പോഴും അനീതി നടക്കുന്നുവെന്ന് വിളിച്ചു പറയലാണ് മാധ്യമ പ്രവർത്തനമെന്ന് ദഹദൂദ് കാണിച്ചു തരികയാണ്. Israel Palestine യുദ്ധത്തിൽ ഇങ്ങ് കേരളത്തിലെ ഒരു മാധ്യമ പഠന സ്ഥാപനം നിലപാട് പറഞ്ഞിരിക്കുകയാണ്. Palestine ജനതയോട് ഐക്യപ്പെടുന്നുവെന്ന് അവർ പറഞ്ഞത് അൽ ജസീറയുടെ Gaza റിപ്പോർട്ടർ വൈൽ അൽ ദഹദൂദിന് media person of the year നൽകിക്കൊണ്ടാണ്. എറണാകുളത്തെ കേരള മീഡിയ അക്കാദമിയാണ് ആ ഉദ്യമത്തിന് മുതിർന്നത്. യുദ്ധത്തിൽ പതിനെട്ട് മാസം മാത്രം പ്രായമുള്ള പേരക്കുട്ടിയടക്കം സ്വന്തം കുടുംബത്തിലെ മുഴുവൻ ആളുകളും സഹപ്രവർത്തകരും മരിച്ചു വീണപ്പോഴും അചഞ്ചലമായി നിന്നുകൊണ്ട് അദ്ദേഹം വാർത്തകൾ പുറം ലോകത്തെത്തിച്ചു. യഥാർത്ഥത്തിൽ എന്താണ് ആ യുദ്ധഭൂമിയിൽ നടക്കുന്നതെന്നറിയാൻ ദഹദൂദിനെ പോലുള്ള വിരലിൽ എണ്ണാവുന്ന മാധ്യമപ്രവർത്തകർ മാത്രമാണ് ഉണ്ടായിരുന്നത്. Gaza യിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ച Israel ആക്രമണത്തിൽ ഇതിനകം നൂറിലധികം മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് തന്നെ ചോദ്യമുയരുന്ന കാലത്താണ് ദഹദൂദ് മൈക്ക് കയ്യിലെടുത്ത് ക്യാമറയ്ക്ക് മുന്നിൽ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. Israel ഇനോടോ അധിനിവേശ സർക്കാരുകളോടോ മാത്രമല്ല ആ ചോദ്യം, മാധ്യമപ്രവർത്തകരോട് കൂടിയാണ്. മാധ്യമപ്രവർത്തനം ഇങ്ങനെ കൂടിയാണെന്ന് ബോധ്യപ്പെടുത്തിയ കേരള മീഡിയ അക്കാദമിയും അർഹിക്കുന്നുണ്ട് നല്ലൊരു വാക്ക്.